ഉണ്ടാക്കുകയാണ് താറാവ് റോസ്റ്റ്.
നാട്ടിൽ നിന്നും കൊണ്ടുവന്ന താറാവ് ഇറച്ചി അമ്മയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ലേ ആപ്പിക്കുട്ടൻ.
ഹാഫ് കുക്ക്ഡ് താറാവ്,
അതെ, ഹാഫ് കുക്ക്ഡ് താറാവ് ഫാനിലെത്തിച്ച് അമ്മയ്ക്ക് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്ന ലേ ആപ്പിക്കുട്ടൻ.
ഫുള്ളി കുക്ക്ഡ് താറാവ്. ആദ്യമായി അമ്മയ്ക്ക് ഭക്ഷണം എന്റെ കൈ കൊണ്ട് ഉണ്ടാക്കി കൊടുക്കും.
അതെ അതെ, നല്ല അടുക്കളയല്ലേ?
എനിക്ക് ഒന്നും കാണാപ്പാടം അറിയാൻ പാടില്ല, എല്ലാം കണ്ടു കഴിഞ്ഞാൽ അറിയത്തുള്ളൂ.
കുഞ്ഞിനെ അരിഞ്ഞില്ല,
നമ്മളതിനകത്ത് ആദ്യം സവോള കുനുകുനാന്ന് അരിഞ്ഞിട്ടുണ്ട്. പിന്നെ കുനുകുന അരിഞ്ഞ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് നമ്മൾ നല്ലപോലെ വാടി കിട്ടിയിട്ടുണ്ട്. അതിനകത്ത് നമ്മൾ പെട്ടെന്ന് വെന്ത് കിട്ടാനായിട്ട് കുറച്ച് ഉപ്പും കൂടെ ആഡ് ചെയ്തിട്ടുണ്ടായി.
തക്കാളി അരിഞ്ഞില്ലേ?
തക്കാളി ഇടാനായിട്ടില്ല.
ആണോ?
തക്കാളിക്ക് നമ്മുടെ ആ ഒരു റോ ടേസ്റ്റ് കിട്ടണം. അതിന് നമ്മൾ തക്കാളി ടേസ്റ്റ് ചെയ്യാൻ മാറ്റി വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ഈ വാടി കിട്ടിയ സാധനം സൈഡിലോട്ടൊന്ന് മാറ്റി വെച്ചിട്ടുണ്ട്. നമുക്ക് എണ്ണ ക്ലിയർ ആയി കിട്ടണം, അല്ലെങ്കിൽ കുഴഞ്ഞ് പറഞ്ഞൊരു പരുവായി പോകും. ഇതിലേക്ക് നമ്മൾ ആദ്യം ഗരം മസാല
എല്ലാം കയ്യളവാ, പപ്പയുടെ പോലെ തന്നെ.
കയ്യളവാ,
കരി എടുക്കരുത് മോനെ, നമുക്ക് തീ വശതാണ്.
ഗരം മസാല, പിന്നെ കുറച്ച് പൊടിച്ച മസാല, ഒരുപാട് വേണ്ട, ആവശ്യത്തിന് ഒരു ഫ്ലേവർ, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, കളറിന് മാത്രം ഈ മഞ്ഞപ്പൊടി സാധനമല്ല. പിന്നെ നമ്മുടെ കറിക്ക് ചെറിയൊരു കുറുക്കം കിട്ടാൻ വേണ്ടി മാത്രം ഒരു ഇച്ചിരി മഞ്ഞപ്പൊടി, മല്ലിപ്പൊടി,
കുട്ടനാടൻ സ്റ്റൈൽ താറാവാണേ, അവിടെ പറയണം.
കുട്ടനാടൻ സ്റ്റൈൽ.
അതെ,
നമ്മൾ ഈ നടുക്കിട്ട മസാലേനെ ജസ്റ്റ് ഒന്ന് വറുത്ത് വേണം. അതായത് ജസ്റ്റ് ആ ഒരു പച്ചച്ചുവപ്പ് മാറാനായിട്ട്, ചുവ മാറാനായിട്ട് മാത്രം. മസാല വറുത്ത് കിട്ടുമ്പോൾ നല്ല പ്രത്യേക ഒരു മണം വരും.
കറിവേപ്പില.
കുറേ ഇടാറായില്ല.
Attention attention.
നമുക്ക് മസാലയൊക്കെ ഇളക്കി അങ്ങ് പെരട്ടി കൊടുക്കാം. നമ്മളെ
ഇപ്പൊ വിളിക്കാട്ടോ.
നിന്റെയൊക്കെ പേരൊക്കെ ഇവിടെ പഠിപ്പിച്ചെന്ന് അവർക്ക് ഓർമ്മയുണ്ടോ? പുള്ളിക്ക് എന്നായിരുന്നു പറയുന്നത്?
ബക്സാൽ ബക്സാൽ ബക്സാൽ.
ബക്സാൽ.
തക്കാളി അങ്ങോട്ട് ഇട്ട് കൊടുത്ത് കറിവേപ്പില സാധാരണ അങ്ങ് ഒറ്റയടിക്ക് ഇടുന്നത്. ഞാൻ കുനുകുന അരിഞ്ഞിട്ടാണ് കറിവേപ്പില ഇടുന്നത്. അങ്ങോട്ട് ഇട്ട് കൊടുത്തിട്ടുണ്ട്. തക്കാളിയും കൂടെ കൂട്ടി അങ്ങ് കുഴച്ച് കൊടുക്കാം. തക്കാളി നമ്മൾ അവസാനത്തേക്ക് മാറ്റി വെച്ച തക്കാളിയുടെ ആ ഒരു റോ ചൊവ അവിടെ കിട്ടാനൊക്കെ ഇത് ആടി പോയി കഴിഞ്ഞാൽ അതിന്റെ ഒരു ടേസ്റ്റ്
താറാവ് കറി വെക്കുക. താറാവ് അറിയാവോ? താറാവ് വെക്കാൻ അറിയാവോ? അറിയാവോ?
തക്കാളി നമ്മൾ ചതച്ചു കൊടുക്കുന്നു.
അങ്ങനെ വെച്ച് കഴിഞ്ഞാൽ അങ്ങോട്ട് വിളിക്കാവേ, അങ്ങോട്ട് വിളിക്കാം. ബോയിൽഡ് ആയിട്ടല്ലേ മോനെ? ഹാഫ് ബോയിൽഡ് ആണോ ഹാഫ് കുക്ക്ഡ് ആണോ?
അപ്പോ
ആ, ഹാഫ് കുക്ക്ഡ് ആയിട്ട് കൊണ്ടുവന്ന താറാവിറച്ചിയാണ്. ഒന്നും ചേർക്കാതെ ജസ്റ്റ് മസാല മാത്രം ചേർത്ത് വേവിച്ചല്ലേ മോനെ? മസാലയും മഞ്ഞപ്പൊടിയും
മസാലയൊന്നുമില്ല, മഞ്ഞപ്പൊടിയും കുരുമുളക് പൊടിയും.
ഇട്ട് വേവിച്ച താറാവിറച്ചി, നല്ല നാടൻ താറാവ്, ഞങ്ങളുടെ വീട്ടിൽ വളർത്തുന്ന താറാവ് അല്ലേ മോനെ?
വീട്ടിലെ താറാവ്.
വീട്ടിലെ താറാവ്. എന്തുവാ പെരുവിച്ചിവിടെ ആയിക്കുന്നു.
നമ്മുടെ താറാവ് നമ്മൾ തുറന്നിടാൻ പോവാണ്.
വെള്ളം വേണോ മോനെ?
ഒന്നെടുത്ത് വെച്ചിട്ടുണ്ട്. ഞാൻ ബാക്കി
എന്തുവാ വാട്സപ്പ് എന്നാ മോനെ? ഇച്ചിരി ഉപ്പിന്റെ കുറവുണ്ടെന്ന് തോന്നുന്നു. നോക്കി,
പാകമാണ്.
ഇച്ചിരി ചാറ് വേണം മോനെ.
ചാറോ
ഓ എന്റെ പൊന്നു ചേച്ചി, ഒരു മാസത്തേക്ക് മനസ്സിന് ഇച്ചിരി സമാധാനമുണ്ട്.
താറാവ് കറി എല്ലാം കുക്കായി കിട്ടിയിട്ടുണ്ട്. ഇതിനകത്ത് നമുക്ക് കുറച്ച് പച്ച കറിവേപ്പില അങ്ങ് വേദന അങ്ങ് ഇട്ടേക്കാം. എന്നിട്ട് ഇതങ്ങോട്ട് അടച്ച് വെച്ച് കുറച്ചു നേരം കഴിയുമ്പോൾ നല്ലൊരു മണം അങ്ങോട്ട് കിട്ടും. അടച്ച് മൂടി അങ്ങ് വെച്ചേക്കാം. നമ്മുടെ താറാവ് കറി ആറി തണുത്ത് റെഡി ആയിട്ടുണ്ട്. ഇനി ഇതിനെ ജസ്റ്റ് ഇവിടെ നെയ്യൊക്കെ പൊങ്ങി നല്ല സെറ്റായിട്ട് ഇരിപ്പുണ്ട്. ഇതിനെ ഒന്ന് ജസ്റ്റ് ഒന്ന് കുഴച്ചെടുത്തിട്ട് നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റാം.
ഇങ്ങനെ റിലാക്സ് ചെയ്യും.
നല്ല മണം അടിക്കുന്നുണ്ട് ആ പച്ച കറിവേപ്പില അങ്ങോട്ട് മേളിലിട്ട് മണം.